എരുമപ്പെട്ടി ആറ്റത്ര ചിറമൽ ജോൺസന്റെ വീട്ടുമുറ്റത്ത് വിളഞ്ഞു നിൽക്കുന്ന പീനട്ട് ബട്ടർ ഫ്രൂട്ട് കാഴ്ചക്കാരുടെ മനം നിറയ്ക്കുന്നു. രുചിയിലും രൂപവർണ്ണ ഭംഗിയിലും ഏറെ കേമനാണ് ഈ കുഞ്ഞൻ പഴം.
വിദേശിയായ peanut butter fruit American fruit എന്നും അറിയപ്പെടും. നിലക്കടലയുടെയും വെണ്ണയുടെയും രുചി ഒത്തുചേർന്ന പീനട്ട് ബട്ടറിന്റെ മാംസളമായ പുറംതോടും കുരുവിനുള്ളിലെ പരിപ്പും ഭക്ഷ്യയോഗ്യവും രുചികരവുമാണ്. കായ്ക്കുമ്പോൾ പച്ചനിറവും മൂക്കുമ്പോൾ മഞ്ഞയും പഴുക്കുമ്പോൾ കടും ചുവപ്പ് നിറവുമാണ് ഈ ഫ്രൂട്ടിനുള്ളത്. ഏത് കാലാവസ്ഥയിലും ചെടി വളരുകയും കായ്ക്കുകയും ചെയ്യും.
ഇത് ആറ് കൊല്ലം മുമ്പ് ഞാൻ കുറാഞ്ചേരി പോയപ്പോൾ അവിടുന്ന് കിട്ടിയതാണ്. ഇതിന്റെ ഫ്രൂട്ട് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. കപ്പലണ്ടിയുടെ ടേസ്റ്റാണ്. അങ്ങനെ വാങ്ങിച്ച് വെച്ചതാണ്. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് പിന്നെ ഫ്രൂട്ട് ഉണ്ടാവാൻ തുടങ്ങി.
ഏറെ പോഷകങ്ങളാൽ സമ്പന്നമാണ് പീനട്ട് ബട്ടർ. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പീനട്ട് ബട്ടർ ഹൃദയാരോഗ്യത്തിനും ഗുണകരമാണ്. T C V Erumapetty.